നമസ്കാരം. ഒരു മരണം അല്ലെങ്കിൽ കൊലപാതകം അല്ലെങ്കിൽ ആത്മഹത്യ ഇവയൊക്കെ പലപ്പോഴും വലിയ ചർച്ചാ വിഷയമാകും നമ്മുടെ പൊതുസമൂഹത്തിന് മുമ്പിൽ. താരതമ്യ പഠനങ്ങളൊക്കെ നടത്താറുണ്ട്, എങ്ങനെയാണ് മറ്റുള്ള കൊലപാതകവുമായി മറ്റുള്ള ആത്മഹത്യയുമായിട്ടൊക്കെ ഇത് ചേർന്ന് പോകുന്നുണ്ടൊക്കെ. പക്ഷേ നമ്മൾ പലരും ഈ സിദ്ധാർത്ഥിൻ്റെ മരണത്തെക്കുറിച്ച് താരതമ്യം ചെയ്യുമ്പോൾ സിദ്ധാർത്ഥിൻ്റെ മരണത്തെ രോഹിത് വെമുലയുടെ മരണവുമായിട്ട് പലപ്പോഴും താരതമ്യം ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ രണ്ട് മരണങ്ങളോടുമുള്ള സമീപനത്തിൽ ചിലരുടെ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കുവാനാണെങ്കിലും ഈ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിൻ്റെ തന്നെ ഭീകരതയുണ്ടല്ലോ, ആ ഭീകരതയെ വല്ലാതെ ലഘൂകരിക്കുന്ന ഒന്നാണ് ഈ വെമുലയുമായിട്ടുള്ള താരതമ്യ പഠനം എന്ന് പറയപ്പെടുന്നത്. വെമുല ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. അതിലേക്ക് നയിച്ച കാരണങ്ങളൊക്കെ ഈ അദ്ദേഹത്തിൻ്റെ ഈ വെമുലയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുമ്പോൾ രോഹിത് വെമുല എന്ന് പറയപ്പെടുന്ന വ്യക്തി ഏതെങ്കിലും സംഘടനയെയോ അധികൃതരെയോ ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ SFIയെയും ABVPയെയും ഒക്കെ തന്നെ വളരെ നിശിതമായി വിമർശിക്കുന്ന, എന്നാൽ ഒവൈസിയുടെ ദളിത് ഇസ്ലാമിക ഐക്യരാഷ്ട്രീയത്തെ, ആ ഐക്യരാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും FB പോസ്റ്റുകളിൽ. ഈ വ്യക്തിയുടെ ആത്മഹത്യയെ കമ്മ്യൂണിസ്റ്റ് ഇസ്ലാമിക Congress ഐക്യം കേന്ദ്ര സർക്കാരിനെതിരെ ഉപയോഗിക്കുകയായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ആത്മഹത്യ ചെയ്ത വെമുലയെ കൊന്നത് സ്റ്റേറ്റാണെന്ന് ഇടതുമാപ്രകളും ന്യായീകരണ ഹൈനകളുമൊക്കെ പറഞ്ഞിരുന്നു എന്നുള്ളതാണ് വസ്തുത. സിദ്ധാർത്ഥിൻ്റേത് ആത്മഹത്യയല്ല, SFIക്കാർ ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച ഒരു കൊലപാതകമാണ്. താലിബാൻ മോഡലിൽ 3 ദിവസം ഭക്ഷണവും വെള്ളവും ഒന്നും കൊടുക്കാതെ അതൊക്കെ നിഷേധിച്ചുകൊണ്ട് മർദ്ദിക്കപ്പെട്ട് ക്രൂരമായി കൊലപ്പെടുത്താൻ അല്ലെങ്കിൽ കൊല്ലപ്പെടാൻ മാത്രം എന്ത് തെറ്റു ചെയ്തു സിദ്ധാർത്ഥൻ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. ഇന്നുവരെ അത് പുറത്തു വന്നിട്ടില്ല, എന്തുകൊണ്ടാണ് സംഭവിച്ചത്. കോളേജിലെ ചില ലഹരി മാഫിയയുടെ കാര്യം സിദ്ധാർത്ഥ പറഞ്ഞിരുന്നതായിട്ട് അച്ഛൻ ജയപ്രകാശ് പലപ്പോഴും മാധ്യമങ്ങളോട് സൂചിപ്പിക്കുന്നുണ്ട്. SFI ആണെങ്കിൽ സിദ്ധാർത്ഥിൻ്റെ ശവത്തിന് മുകളിൽ നിന്നുകൊണ്ട് ഇപ്പോൾ ആ പാവത്തിനെതിരെ ഒരു പെണ്ണിനെ കൊണ്ട് കേസ് കൊടുപ്പിച്ച് ഈ സകല കേരള ഞരമ്പൻ സഖാക്കളുടെ പിന്തുണ അത് നേടിയെടുക്കുകയും ഒപ്പം തന്നെ സായിപ്പിൻ്റെ ശുനയ്ക്ക് ഉണ്ടാക്കിയ ദേശാഭിമാനിയിൽ, അത് പണ്ട് ഈ സഖാവ് ഷാജൻ്റെ ഭാര്യയ്ക്ക് അവിഹിതം ചാർത്തിയ മോഡലിൽ, മനസ്സിലായില്ലേ, ആ മോഡലിൽ അച്ചടിക്കുകയൊക്കെ ചെയ്തു വെക്കുന്ന ഒരു പത്രം അതിൽ പറയുന്നുണ്ട്. അങ്ങനെ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം ആത്മഹത്യയാക്കാനും പിന്നീട് അത് റാഗിങ്ങിനിടയിൽ സംഭവിച്ച ഒരു കയ്യബദ്ധമാക്കാനുമൊക്കെ അതിനത്രത്തിൽ ലഘൂകരിക്കാനുമൊക്കെ ശ്രമിച്ചപ്പോൾ അത് പരാജയപ്പെടുകയാണ്. ആ പരാജയപ്പെട്ടപ്പോഴാണ് ഇദ്ദേഹത്തെ പെണ്ണുകേസിൽ കുടുക്കി സ്വാഭാവികമായിട്ടും കൊല്ലപ്പെട്ടവനാക്കാനും ശ്രമിക്കുന്നത്.
SFIയും അതിൻ്റെ മാതൃസംഘടനയും, അത് ഈ സ്റ്റേറ്റ് ഭരിക്കുന്നതുമായിട്ടുള്ള CPM ഉണ്ടല്ലോ, CPM-ഉം പിന്നെ സോഷ്യൽ മീഡിയയിൽ ചില കമ്മ്യൂണിസ്റ്റ് വെട്ടിക്കിളി കൂട്ടങ്ങളുണ്ട്. ആ വെട്ടിക്കിളി കൂട്ടങ്ങളും അവരുടെ നേതാക്കളായിട്ടുള്ള കമ്മി വിഷജീവികളും ചേർന്നുകൊണ്ട് നടത്തുന്ന വല്ലാത്ത പരിപാടിയാണിതിൽ. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിനെ കൊന്നത് ഈ സംസ്ഥാനമാണെന്നോ സ്റ്റേറ്റിൻ്റെ ഭരണം കൈയാളുന്ന കമ്മ്യൂണിസമാണെന്നോ അല്ലെങ്കിൽ ഇടത് ഭാഷയിൽ തന്നെ അതിനെക്കുറിച്ച് പറയേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് പറയാൻ കഴിയും. വെമൂല ആത്മഹത്യ ചെയ്തപ്പോൾ ഇവിടെ എല്ലാവരും കൂട്ടം ചേർന്ന് ആരോപിച്ചതൊക്കെ സത്യമായി സംഭവിച്ചത് അല്ലെങ്കിൽ സത്യമായി ഭവിച്ചത് സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിലാണെന്ന സത്യം അത് നമ്മൾ മനസ്സിലാക്കി. അന്നത്തെ മുതലക്കണ്ണീരുണ്ടല്ലോ, ഈ സഖാക്കളുടെ അന്നത്തെ മുതലക്കണ്ണീർ, ആ സഖാക്കളുടെ കപട മനുഷ്യത്വം എണ്ണി എണ്ണി നമ്മൾ എക്സ്പോസ് ചെയ്യേണ്ടതാണ്. തീവ്രവാദികൾക്ക് പോലും ഒരുവനെ കൊന്ന് അവന് മുകളിൽ പെണ്ണ് കേസ് ചാർത്തിയിട്ട് വലിയ സദാചാരം പ്രസംഗിക്കില്ല എന്നുള്ളതാണ് അവരുടെയെങ്കിലുമൊക്കെ പ്രത്യേകത. പക്ഷേ മനുഷ്യ സമൂഹത്തിൻ്റെ അധപ്പതനത്തിൻ്റെ അങ്ങേയറ്റമാണ് കമ്മ്യൂണിസ്റ്റ് ഗോത്രീയതയ്ക്ക് അടിമപ്പെട്ടു പോവുക എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. നമുക്ക് വേറെന്തും അതിനേക്കാൾ ഭേദമാണെന്ന് പറയാം കേട്ടോ. ആ ഗോത്രീയ കുഴിയിൽ നിന്ന് തിരിച്ചു കയറാനുള്ള ബോധം കിട്ടിയാൽ, അങ്ങനൊരു ബോധം കിട്ടിയാൽ അവൻ ഭാഗ്യവാൻ, അവനെ ഭാഗ്യവാനെന്ന് പറയേണ്ടി വരുമെന്നുള്ളതാണ്. ഒരു മരണം നടക്കുമ്പോൾ, ഒരു കൊലപാതകം നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആത്മഹത്യ ചെയ്യുമ്പോൾ അത് മറ്റൊരു മരണവുമായിട്ടോ മറ്റൊരു കൊലപാതകവുമായിട്ടോ മറ്റൊരു ആത്മഹത്യയുമായിട്ടോ താരതമ്യ പഠനം നടത്തുമ്പോൾ അത് രണ്ടും തമ്മിൽ കൂടിച്ചേരുന്നുണ്ടോ എന്നറിയണം. ഒരു മരണം നടത്തുന്നതിന് പിന്നിൽ, ഒരു കൊലപാതകം ചെയ്യുന്നതിന് പിന്നിൽ SFI എന്ന് പറയപ്പെടുന്ന സംഘടനയും അതിലെ കുട്ടി സഖാക്കന്മാരുമുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കാണിക്കുന്ന മാതൃസംഘടനയായ CPM-ൻ്റെ ഒരു വല്ലാത്ത വിരളി പൂണ്ടലുണ്ടല്ലോ, അത് കേരള സമൂഹം തിരിച്ചറിയുന്നുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. കേരള സമൂഹത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ നിങ്ങളിങ്ങനെ തരം താഴ്ത്തി കാണരുത്. അവരെ വില കുറച്ച് നിങ്ങൾ മനസ്സിലാക്കരുത്. അവരുടെ ചിന്താഗതിയെ നിങ്ങൾ അളക്കാൻ ശ്രമിക്കരുത്. അത് നിങ്ങൾക്ക് തന്നെയുള്ള പാരയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കമ്മ്യൂണിസ്റ്റേ സഖാക്കളൊന്ന് മനസ്സിലാക്കുക. രോഹിത് വെമുല മരിച്ചപ്പോൾ നിങ്ങൾ കാട്ടിയ ഒരു ആരംഭശൂരത്വവും കപട കണ്ണുനീരുമൊക്കെ ഉണ്ടായിരുന്നല്ലോ. സിദ്ധാർത്ഥനെ കൊല്ലാൻ ഉപയോഗിക്കുന്ന ആ ഒരു രീതിയുണ്ടല്ലോ, ഈ കുട്ടി സഖാക്കൾക്ക് നിങ്ങൾ പകർന്നു കൊടുക്കുന്ന ഒരുതരം വല്ലാത്ത ലഹരിയിൽ പൊതിഞ്ഞ ഒരു തരം വീര്യം. ആ വീര്യത്തിൻ്റെ പുറത്ത് തകർന്നു പോകുന്നത് സിദ്ധാർത്ഥനെ പോലുള്ള പാവപ്പെട്ട കുട്ടികളാണ്, ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ്. കൊല്ലാൻ നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നിരിക്കുന്നത്? കൊല്ലാനും കൊല്ലിക്കാനും നടക്കുന്ന ഇത്തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ചിന്താഗതികളെ, കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരെ തെരുവിൽ കൈകാര്യം ചെയ്യേണ്ട കാലം കടന്നുപോയി എന്ന് പറയപ്പെടേണ്ടി വരും. SFI എന്ന് പറയപ്പെടുന്ന സംഘടന ക്യാമ്പസുകളിൽ നിരോധിക്കേണ്ടതിൻ്റെ ആവശ്യകത എത്രത്തോളമുണ്ട് എന്ന് ഇനിയെങ്കിലും ഓരോ വിദ്യാർത്ഥിയും മനസ്സിലാക്കുക, അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുക.